Rajeshchandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞ വെച്ചാൽ ലോകയുടെ ചാപ്റ്റർ ടൂവിൻ്റെ അനൗൺസ്മെൻ്റ് ആണ്. ഇന്നലെ തന്നെ ദുൽഖറിൻ്റെ പേജിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാവിലെ ഏതാണ്ട് പതിനൊന്ന് മണിക്കോ അല്ലെങ്കിൽ പിന്നീട് പന്ത്രണ്ട് മണിക്കോ ഒക്കെ ലോകയുടെ ലോക ചാപ്റ്റർ ടു, അത് എന്തോ ഒരു അനൗൺസ്മെൻറ്റ്, സർപ്രൈസ് ആയിട്ടുള്ള എന്തോ ഒരു കാര്യം. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും തന്നെ പ്രതീക്ഷിച്ചു ലോക ലോകയുടെ അടുത്ത പാർട്ടിനെ കുറിച്ചുള്ള ഒരു അനൗൺസ്മെൻ്റ് ആണെന്ന്. പക്ഷേ നമ്മൾ ആദ്യം തന്നെ ഇപ്പോൾ ലോക ചാപ്റ്റർ ടൂവിൽ ചാത്തനെ കുറിച്ച് പറയുമെന്നും ത്രീയിൽ ഒടിയനെ കുറിച്ച് പറയുമെന്നൊക്കെ മുൻകൂട്ടി തന്നെ സിനിമാ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ബന്ധപ്പെട്ട ആൾക്കാരും അതുപോലെ ശരിക്കും സിനിമാ പ്രേമികളായിട്ടുള്ള പ്രേക്ഷകരും ഒക്കെ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ശരിക്കും ഇതിനകത്ത് തന്നെ കാണുമ്പോഴത്തേക്ക് ലോക ചാപ്റ്റർ ടു മൈക്കിൾ എന്ന് പറയുമ്പം, അല്ലെങ്കിൽ ലോക ചാപ്റ്റർ ടു എന്ന് അനൗൺസ് ചെയ്യുമ്പം മൈക്കിൾ എന്ന് പറയുന്ന ക്യാരക്ടറിനെ അതിനകത്ത് കാണിക്കുന്ന ടൊവിനോ തോമസിൻ്റെ ടൊവിനോ തോമസ് ആണ് സെക്കൻഡ് പാർട്ടിനകത്തെ ഹീറോ. നമ്മൾ ആദ്യം കണക്ക് കൂട്ടിയ കണക്ക് തന്നെയാണ്, ടൊവിനോ തോമസിൻ്റെ ചാത്തനാണ് ഈ സിനിമയ്ക്കകത്തെ പ്രധാന കഥാപാത്രം. ഇപ്പോൾ ശരിക്കും നമ്മളിപ്പോൾ ഇതിനകത്ത് കാണുന്നത് ടൊവിനോ തോമസിൻ്റെ ചാത്തനും ദുൽഖർ സൽമാൻ്റെ ഒടിയനും തമ്മിലുള്ള ചില സംഭാഷണങ്ങളാണ്. അതായത് ചാപ്റ്റർ വണ്ണ് നീലിയെക്കുറിച്ചായിരുന്നു എന്നും ചാപ്റ്റർ ടു മൈക്കിൾ എന്ന് പറയുന്ന ചാത്തനെക്കുറിച്ചാണെന്നും, ഇനി ഒരു ചാപ്റ്റർ ത്രീയിൽ, അതായത് ഏത് ചാപ്റ്റർ ആണെന്ന് പറയുന്നില്ലെങ്കിൽ പോലും നമുക്കറിയാം സ്വാഭാവികമായിട്ടും ചാപ്റ്റർ ത്രീയിൽ തന്നെ ആയിരിക്കണം ഒടിയനെ കുറിച്ച് പറയുന്നത്. കാര്യം ഹിറ്റ്ലറുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ ചാത്തൻ ഒടിയനോട്, അതായത് ടൊവിനോ തോമസ് ദുൽഖർ സൽമാനോട് സംസാരിക്കുന്ന ചില സംഭാഷണങ്ങളെക്കുറിച്ച് നമ്മൾ കണ്ടു. ആ കൂട്ടത്തിൽ തന്നെ ഈ അടുത്ത പാർട്ടിലെ പ്രധാനപ്പെട്ട വില്ലനാകാൻ സാധ്യത എന്ന് പറയുന്നത് ഈ ചാത്തൻ്റെ തന്നെ ഒരു സഹോദരനാണ്. അതായത് ടൊവിനോ തോമസിനകത്ത് പറയുന്നു ടൊവിനോ തോമസിൻ്റെ സഹോദരൻ അല്ലെങ്കിൽ ജ്യേഷ്ഠനെന്നോ മറ്റോ പറയുന്നുണ്ട്. അപ്പം ആ ആളിനെ ആ ആളിനെ നേരിടണമെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ളൊരു ആവശ്യമായിട്ട് വരികയാണെങ്കിൽ ഒടിയൻ്റെ ഒരു സഹായം ചോദിക്കുന്നുണ്ട്, ദുൽഖർ സൽമാൻ്റെ ഒരു സഹായം ചോദിക്കുന്നുണ്ട്. അതുവഴി നമുക്കറിയാവുന്ന ഒരു കാര്യം, ഇപ്പോൾ ഈ ചാത്തനാണ് സെക്കൻഡ് പാർട്ടിലെ മെയിൻ കഥാപാത്രമെങ്കിലും ഇപ്പം ആദ്യ പാർട്ടിൽ നീലിയുടെ നീലി ലീഡർ റോളായിട്ട് വന്നപ്പം സെക്കൻഡ് പാർട്ടിൽ ചാത്തൻ ലീഡർ റോളായിട്ട് വരുന്ന സമയത്ത് രണ്ട് പാർട്ടിലും, അതായത് ആദ്യത്തെ പാർട്ടിനകത്ത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്ന ഒടിയൻ എന്ന ദുൽഖർ സൽമാൻ്റെ, അതായത് ചാർലിയുടെ ഒരു ക്യാമിയോ റോള്, അത് സെക്കൻഡ് പാർട്ടിലും സ്വാഭാവികമായിട്ടും അത് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ്. കാര്യം ഒടിയൻ വരും അല്ലെങ്കിൽ അവൻ വരും, ചാത്തന്മാർ കൊണ്ടുവരും എന്ന് എഴുതി കാണിക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും അതിനകത്ത് ദുൽഖർ സൽമാൻ്റെ ഒരു ക്യാമിയോ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഒടിയനും ചാത്തനും നീലിയും ഇതൊക്കെ നമ്മൾ പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഐതിഹ്യങ്ങളിൽ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ കണക്ക് പഴയ കാലങ്ങളിൽ നാട്ടും പ്രദേശത്തുള്ള ഒരുപാട് ആൾക്കാർ ഇന്നും ചില ആൾക്കാർ ഭയപ്പെടുകയും അല്ലെങ്കിൽ കുട്ടികളെ പറഞ്ഞ് രസിപ്പിക്കാൻ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന കഥകളിൽപ്പെട്ടയാണല്ലോ എപ്പോഴും ചാത്തനും ഒടിയനും എന്നൊക്കെ പറയുന്നത്. അല്ലെങ്കിൽ മറ്റുള്ള ഒരുപാട് ആൾക്കാരുടെ ഒരു പേടി സ്വപ്നമാണ് നീലി എന്നൊക്കെ പറയുന്നത്. അപ്പം ഈ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇപ്പം ചാത്തൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ടൊവിനോ തോമസ് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ നീലി എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ കല്യാണി ചെയ്ത കൂട്ടത്തിൽ ഈ ഒടിയൻ ഞാൻ മുമ്പൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാര്യം ഒരുപാട് സാധ്യതകളുള്ള ഒരു കഥാപാത്രമാണ്. അപ്പോൾ ഈ ഒന്നാമത്തെ ഭാഗത്തിലൊരു ക്യാമിയോ ആയിട്ട് വരുന്നു, രണ്ടാമത്തെ ഭാഗത്തിൽ ദുൽഖറിൻ്റെ ചാർലി അതായത് ഒടിയൻ ഒരു ക്യാമിയോ ആയിട്ട് വരുന്നു, മൂന്നാമത്തെ ഒരു ചാപ്റ്റർ അല്ലെങ്കിൽ മൂന്നാമത്തെ ഒരു പാർട്ട് വരുമ്പോഴത്തേക്ക് അതിനകത്ത് ഒടിയൻ ലീഡ് റോളിൽ വരുന്ന സമയത്ത് ഒരുപാട് സാധ്യതകൾ, മറ്റിനകത്തുള്ള ഏത് ക്യാരക്ടേഴ്സിനേക്കാട്ടിലും കൂടുതൽ ഏറ്റവും ഗംഭീരമായിട്ട് എടുക്കാൻ സാധിക്കുന്നതാണ് ഒടിയൻ. ഇപ്പോൾ ലാലേട്ടൻ തന്നെ ഒരു സിനിമയ്ക്കകത്ത് ഒടിയൻ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് ലാലേട്ടൻ അഭിനയിക്കുന്ന സമയത്ത് ആ സിനിമയുടെ റിലീസിന് മുമ്പേ തന്നെ പ്രേക്ഷകരിലേക്ക് ഒരുപാട് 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 പ്രതീക്ഷകൾ ആ സിനിമയെക്കുറിച്ച് ഉണ്ടായെന്ന് വെച്ചാൽ ഒടിയൻ എന്ന് പറയുന്ന ഒരു പേരാണ്. ഒടിയൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മൾ ഇപ്പം ചില ജാലവിദ്യ വിദ്യകൾ ജാലവിദ്യകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കണക്ക് ഒരു മാജിക് അല്ല, അല്ലാത്ത ചില നിന്ന നിൽപ്പിൽ ഈ പറഞ്ഞ കണക്ക് വേഷം മാറുന്ന അല്ലെങ്കിൽ അങ്ങനെ വേഷം മാറിയെന്ന് നമുക്ക് തോന്നുന്ന അങ്ങനെ ഒരുപാട് കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒടി ഒടിയൻ്റെ കഥകൾ നമ്മൾ ഒരുപാട് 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 കേട്ടിട്ടുണ്ട്. ആ ഒടിയൻ തന്നെ ഇതിനകത്ത് ഏതെങ്കിലും ഒരു ഭാഗത്തിൽ, അതും ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞ കണക്ക്, പഴയ കാലത്തിലെ നമ്മൾ കേട്ടിട്ടുള്ള കഥകളിലുള്ള ഒടിയൻ അല്ലെങ്കിൽ നമ്മൾ ചില സിനിമകളിൽ കണ്ടിട്ടുള്ള ഒടിയൻ ആധുനിക കാലഘട്ടത്തിലേക്ക് വരുന്ന സമയത്ത് അത് പ്രത്യേകിച്ച് ദുൽഖർ സൽമാന്റെ ചാർലി എന്ന് പറയുന്ന, അതായത് ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന ചാർലി, അതാണ് കഴിഞ്ഞ കാലങ്ങളിലെ ഒടിയൻ എന്ന് പറയുന്നത്. ആ ഒടിയനെ എങ്ങനെയായിരിക്കും ഈ സിനിമയ്ക്കകത്ത് അവതരിപ്പിക്കുക എന്ന് പറയുന്നത്? കാര്യം ഇതിനകത്ത് ഇപ്പം നമ്മളിപ്പോൾ ഇതിനകത്ത് തന്നെ കാണുമ്പോഴത്തേക്ക് ഈ സെക്കൻഡ് പാർട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നത്തെ അനൗൺസ്മെന്റിനകത്ത് കാണുമ്പം ടൊവിനോ തോമസിന്റെ ചാത്തൻ, അതിൽ മൈക്കിൾ വളരെ രസകരമായിട്ട് സംസാരിക്കുന്ന സമയത്ത് വളരെ ഗൗരവത്തിൽ തന്നെയാണ് ദുൽഖർ സൽമാന്റെ ചാർലി എന്ന ഒടിയന്റെ സംഭാഷണം. കാര്യം അതിനകത്ത് ഒട്ടും തമാശയോ കാര്യങ്ങളോ ഒന്നുമില്ല. കാര്യം അത്തരത്തിലുള്ള ഒരു കഥാപാത്രം ഒരു സിനിമയ്ക്കകത്ത് ഒരു മുഴുനീള വേഷത്തിലേക്ക് വരുമ്പോൾ എനിക്ക് തോന്നുന്നു തീർച്ചയായിട്ടും ഈ കാര്യം ഇപ്പം ദുൽഖറിന്റെ സിനിമ അതിനു മുമ്പ് എനിക്ക് തോന്നുന്നു ഇത്തരത്തിലുള്ള സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് I am game എന്ന് പറയുന്നൊരു സിനിമ ദുൽഖറിന് വരുന്നുണ്ടെങ്കിൽ പോലും ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ I am ഗെയിമിന് മുമ്പ് ഒരു പക്ഷേ ദുൽഖർ നായകനാവുന്ന ഈ ചാ ലോകയുടെ ഏതെങ്കിലും ഒരു ചാപ്റ്റർ, അത് ചാപ്റ്റർ ത്രീയോ മറ്റോ ആദ്യം റിലീസ് ചെയ്തിരുന്നെങ്കിൽ എന്ന് പോലും ആലോചിച്ച് നോക്കത്തക്ക രീതിയിൽ അല്ലെങ്കിൽ ആഗ്രഹിച്ചു പോകുന്ന രീതിയിലുള്ള ഒരു ഗംഭീര കഥാപാത്രമായിരിക്കും ഒടിയൻ എന്നുള്ള കാര്യത്തിനകത്ത് യാതൊരു സംശയമില്ല. ഏതായാലും നീലിയെക്കാട്ടിലും നീലിയെക്കാട്ടിലും വലിയ വലിയ വിജയത്തിലേക്ക് ചാത്തനും ഒടിയ ഒടിയനും മൂത്തോനും എല്ലാവരും ഇതിലും ഇതിൽ വലിയ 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 വിജയത്തിലേക്ക് പോകും. ഇതിനകത്ത് മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ടൊവിനോ തോമസിൻ്റെ അവതരിപ്പിക്കുന്ന ചാത്തൻ്റെ കഥാപാത്രവുമായി ബന്ധപ്പെട്ട് പറയുമ്പം സഹോദരനെ ഭയത്തോടുകൂടി പറയുമ്പം പോലും ചാത്തൻ പറയുന്നത് ആ സഹോദരന് അയാൾക്ക് വേണ്ടുന്നത് ഓടി ചാത്തനായ ടൊവിനോ തോമസിനെയും അല്ലെങ്കിൽ മൂത്തോനെയാണ് വേണ്ടുന്നത്. അവിടെ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ചാത്തൻ്റെയും മൂത്തോനെയും പോലും അയാൾക്ക് വേണമെന്ന് പറയുമ്പം ഈ ചാത്തൻ എന്ന് പറയുന്ന ടൊവിനോ തോമസിൻ്റെ മൈക്കിൾ പോലും സഹായം ചോദിക്കുന്നത് മറ്റാരോടുമല്ല, ഈ ഒടിയൻ്റെ ക്യാരക്ടറിനോടാണ്. കാര്യം മറ്റവരെ രണ്ടുപേരെയാണ് വേണ്ടുന്നത്. അപ്പം ഈ പറഞ്ഞ കണക്ക് അത്തരത്തിലുള്ളൊരു സാഹചര്യം വന്നാൽ അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ മൂത്തോനെ ആയാലും അല്ലെങ്കിൽ ചാത്തനെ ആണെങ്കിലും രക്ഷിക്കേണ്ടുന്ന ഒരു സാഹചര്യം വന്നാൽ ആ തീർച്ചയായിട്ടും ഒടിയൻ്റെ സഹായം അവിടെ ഉണ്ടാവണമെന്ന് പറയുമ്പോൾ തന്നെ ഒടിയൻ്റെ ക്യാരക്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്കറിയാൻ പറ്റും അത്രയേറെ സാധ്യതകൾ ആ സിനിമയ്ക്കുണ്ട്. എന്നാലും ഇത് ഓ ഫസ്റ്റ് പാർട്ടിൻ്റെ മേളിലുള്ള വലിയൊരു വിജയത്തിലേക്ക് സെക്കൻഡ് പാർട്ടും അതിൻ്റെ മുകളിലേക്കുള്ള വലിയ വിജയത്തിൽ തേർഡ് പാർട്ടും അതിൻ്റെ മുകളിലേക്കുള്ള വലിയ വിജയത്തിലേക്ക് തന്നെ നാലാമത്തെ അഞ്ചാമത്തെ ഒക്കെ ഭാഗം വരട്ടെ. നമ്മൾ കണ്ടിട്ടുള്ള മലയാള സിനിമയിലെ ഏഹ്, ഒരിക്കലും ഒരു പക്ഷേ ഈ അടുത്ത കാലത്തൊന്നും ആർക്കും കയറാൻ സാധിക്കാത്ത ഒരു നാനൂറ് കോടി അഞ്ഞൂറ് കോടി ക്ലബിലേക്കൊക്കെ ഈ സിനിമയ്ക്ക് കയറാൻ സാധിക്കട്ടെ. Thank you.